ഇസ്രായേൽ കമ്പനിയുടെ കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു. ദുബായിലേക്ക് പോവുകയായിരുന്ന എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് ഇറാൻ പിടികൂടിയത്. ഹോർമുസ് കടലിടുക്കിനടുത്ത് വെച്ചാണ് കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തത്. കപ്പലിലെ ജീവനക്കാരിൽ ആറ് മലയാളികൾ ഉൾപ്പെടും. പതിനെട്ട് ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത്. ഇറാൻ നാവികസേനയും റവല്യൂഷണറി ഗാർഡും ചേർന്നാണ് കപ്പൽ പിടിച്ചെടുത്തത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും തീരസേനയും കപ്പൽ വളഞ്ഞ് ഇറാന്റെ ജലാതിർത്തിയിലേക്ക് മാറ്റുകയായിരുന്നു. കമാൻഡോകൾ ഹെലികോപ്റ്ററിലെത്തി കപ്പലിലെ ഡെക്കിലിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിനെതിരായ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. എന്നാൽ എന്താണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഇറാൻ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡർ അറിയിച്ചു. കപ്പൽ പിടിച്ചെടുത്തതിൽ ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് വ്യക്തമാക്കിയത്. ഇസ്രായേലിനെതിരായ അക്രമത്തിന് നൂറിലധികം ക്രൂയിസ് മിസൈലുകൾ ഇറാൻ വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും കൂടുതൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ രണ്ട് യു എസ് നേവിക ഡിസ്ട്രോയറുകളെയാണ് വിന്യസിച്ചത്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാനും സൗകര്യങ്ങൾ ഈ യുദ്ധക്കപ്പലുകളിലുണ്ട്. ഇസ്രായേലുമായി ബന്ധമുള്ള യു കെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന നോഡിയാക് മാരിടൈമിന്റെ എം എസ് സി ഏരീസ് ചരക്ക് കപ്പലാണ് ഇറാൻ സൈന്യം ഹോർമുസ് കടലിടുക്കിൽ വെച്ച് പിടിച്ചെടുത്തത്. സിറിയയിലെ നയതന്ത്ര കാര്യാലയം അക്രമത്തിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുമെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലായിരുന്നു ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേൽ എവിടെയും ഏത് സമയത്തും അക്രമം നടക്കാമെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ആക്രമ പദ്ധതി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുന്നിലുണ്ടെന്നും അതുണ്ടാക്കിയേക്കാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് പറഞ്ഞതായിട്ടാണ് വിവരം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ കമ്പനിയുടെ കപ്പൽ പിടിച്ചെടുത്തു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഇറാന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ഇസ്രായേലിലേക്കും ഇറാനിലേക്കുമുള്ള യാത്ര ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. നാളെയോടെ ഇറാന്റെ അക്രമം ഉണ്ടാവുമെന്ന് യു എസും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇന്ന് തന്നെ തിരിച്ചടിയുണ്ടായി. സംഘർഷം കണക്കിലെടുത്ത് എയർ ഇന്ത്യ വിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കി. ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം ഇറാൻ വ്യോമാതിർത്തി ഒഴിവാക്കി കൂടുതൽ ദൂരത്തേക്ക് സഞ്ചരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യൂറോപ്പിലേക്ക് പോകുന്ന എല്ലാ എയർ ഇന്ത്യ വിമാനങ്ങളും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ രണ്ടു മണിക്കൂർ വരെ കൂടുതൽ സമയം വേണ്ടിവരുമെന്നും അധികൃതർ അറിയിക്കുന്നു. അതേസമയം പശ്ചിമേഷ്യയുടെ എയർ ഇന്ത്യ വിമാനങ്ങൾ ഇറാനിയൻ വ്യോമാതിർത്തിയുടെ തെക്ക് ഭാഗത്തുകൂടി പറക്കുന്നതിനാൽ സംഘർഷം ബാധിക്കില്ല. ലണ്ടൻ ആസ്ഥാനമായ നോഡിയാക് മാരിടൈമുമായി ബന്ധപ്പെട്ടതാണ് ഈ കപ്പൽ. നോഡിയാക് മാരിടൈം ഇസ്രായേലി ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ നോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമാണ്. നവംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് ഇസ്രായേലുമായി ബന്ധമുള്ള കണ്ടെയ്നർ കപ്പലിന് നേർക്ക് ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. ഇറാനാണ് ആക്രമണം നടത്തിയതെന്നാണ് അന്ന് അമേരിക്ക കുറ്റപ്പെടുത്തിയത്.
ഇറാനിലും ഇസ്രായേലും താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ അടുത്തുള്ള എംബസികൾ രജിസ്റ്റർ ചെയ്യണമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പൗരന്മാർ അതിജാഗ്രത പാലിക്കണമെന്നും അത്യാവശ്യ കാര്യങ്ങളല്ലാതെ യാത്ര ചെയ്യരുതെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യരുതെന്ന് ഇന്ത്യൻ, ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലെ തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ തെൽ അവീവ്, ജെറുസലേം, ബെർഷബ നഗരങ്ങൾക്ക് പുറത്തു പോകരുതെന്നും യു എസ് വ്യക്തമാക്കി. News desk Keralakaumudi.